കരയിലേക്കൊരു കടൽ ദൂരം. എഴുത്ത് സിന്ധു അപ്പുക്കുട്ടൻ. നീയെപ്പോ വന്നു? തൊട്ടരികിൽ നിന്ന് ആരോ ചോദിക്കുന്ന കേട്ട് സ്റ്റെപ്പിറങ്ങാൻ തുടങ്ങിയ മായ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ദീപേട്ടൻ. അവളുടെ ചുണ്ടുകൾ അറിയാതെ വിറച്ചുപോയി. ഇന്നലെ രാത്രി. തനിച്ചാണോ? മോനെ കൂട്ടിയില്ലേ? ഇല്ല, അവന് ക്ലാസ് ഉള്ളതുകൊണ്ട് കൊണ്ടുവന്നില്ല. ശാരദേച്ചിക്ക് ഇന്നെങ്ങനെയുണ്ട്? കുറച്ച് ആശ്വാസമുണ്ട്. ചായ വാങ്ങിക്കാനാണെങ്കിൽ ആ ഫ്ലാസ്കിങ് ഇതാ, ഞാൻ ക്യാൻറ്റീനിലേക്കാ. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. അതെന്താ ഞാൻ മേടിച്ചാ? കുടിക്കുമ്പോൾ തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ലേ? അതല്ല, എനിക്ക് അപ്പുറത്തെ സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിക്കാനുണ്ട്. പ്രദീപ് ധൃതിയിൽ സ്റ്റെപ്പിറങ്ങി താഴോട്ട് പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ കൂടിക്കാഴ്ചയിലും അവൻ്റെ ആ പെരുമാറ്റത്തിലും വല്ലാതെ പൊള്ളിപ്പിടഞ്ഞ് നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ച് മായയും പതിയെ സ്റ്റെപ്പിറങ്ങി താഴെ ക്യാൻറ്റീനിലേക്ക് നടന്നു. ക്യാൻറ്റീനിന് മുന്നിലെ ക്യൂ അകലെ നിന്നേ കണ്ടു. അങ്ങോട്ട് നടന്നടുക്കുമ്പോഴും ആളുകൾ വന്ന് കയറിക്കൊണ്ടേയിരുന്നു. അവൾ വെറുതെ പ്രദീപ് എവിടെയെന്ന് നോക്കി. അവൻ നിൽക്കുന്നതിന് പിന്നിൽ വേറെയും 20ഓളം ആളുകൾ. അവൾ ഏറ്റവും പിന്നിലേക്ക് കയറി നിന്നു. നിമിഷ നേരം കൊണ്ട് അവൾക്ക് പിന്നിലും ആളുകൾ വന്നു നിറഞ്ഞു. അവളെ കണ്ടതും പ്രദീപ് അവളെ കൈമാടി വിളിച്ചു. അവൾ വേണ്ട, ഞാനിവിടെ നിന്നോളാമെന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഒരുപാട് ഷോ ഇറക്കല്ലേ, ആരെ കാണിക്കാനാ? പ്രദീപ് അവൾക്കടുത്തേക്ക് വന്ന് കയ്യിലിരുന്ന ഫ്ലാസ്ക് തട്ടിപ്പറിക്കും പോലെ പിടിച്ചു വാങ്ങി. അവൻ നേരത്തെ ചെന്നിടത്ത് ചെന്ന് നിന്നു. ഗത്യന്തരമില്ലാതെ മായ അവനോട് ചേർന്ന് അവൻ്റെ തൊട്ടു മുന്നിൽ കയറി നിന്നു. അവൻ്റെ ആ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ പിന്നിൽ നിന്നവർ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. വരിയുടെ പിന്നിൽ നിന്നുള്ള തള്ളലിൽ അവൻ്റെ നിശ്വാസം പിൻകഴുത്തിൽ വന്ന് തട്ടുമ്പോൾ മായ വല്ലാതെ അസ്വസ്ഥയായി. അവിടുന്ന് എന്താ വാങ്ങാനുള്ളതെന്ന് വെച്ചാൽ പോയി മേടിക്ക്, ഞാനിവിടെ നിൽക്കാം. ജനറൽ സ്റ്റോറിന് മുന്നിലെത്തിയപ്പോൾ അവൻ അവളുടെ കയ്യിൽ നിന്ന് ഫ്ലാസ്കും പലഹാരപ്പൊതിയും വാങ്ങി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മായയ്ക്ക് പിന്നെയും കണ്ണ് നീറി തുടങ്ങി. കടയിലേക്കുള്ള സ്റ്റെപ്പുകൾ കണ്ണുനീരിൽ മൂടി ഓരോന്നും രണ്ടായി കണ്ടു. അറിയാതെ കാലൊന്നിടറി. വീഴാതിരിക്കാൻ മുന്നിലുള്ള പടിയിൽ കൈകുത്തിയതും പ്രദീപ് ഓടി വന്ന് അവളെ താങ്ങി. നിനക്ക് കണ്ണും കണ്ടുകൂടെ? എവിടെ നോക്കിയാ നടക്കുന്നേ? അവന്റെ ദേഷ്യം കയ്യിലെ ഇറുക്കിപ്പിടുത്തത്തെ വേദനിപ്പിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. നിറഞ്ഞൊഴുകുന്ന മിഴികൾ കണ്ടപ്പോൾ അവന് വല്ലാത്ത വേദന തോന്നി. സൂക്ഷിച്ചു പോ, വീണ് കയ്യോ കാലോ ഒടിഞ്ഞ കൂടെ നിന്ന് തോളിലിട്ട് നടക്കാൻ ആരുമില്ലെന്നറിഞ്ഞൂടെ? സാധനങ്ങൾ വാങ്ങി തിരിച്ചിറങ്ങുമ്പോൾ അവൾക്ക് മുട്ടിന് നല്ല വേദന തോന്നി. കാലുറപ്പിച്ച് നടക്കാനാകാതെ മുടന്തുന്നത് കണ്ടപ്പോൾ അവൻ അവളുടെ കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കവർ വാങ്ങി. അവൻ്റെ കയ്യിലിരുന്ന ഫ്ലാസ്കും പൊതികളും അതിലേക്കിട്ട് അവളുടെ കൈപിടിച്ച് നടത്തി. അവനോട് ചേർന്ന് നടക്കുമ്പോൾ സ്കൂൾ വരാന്തയിൽ അമ്മയെ കാത്തു നിന്ന് കരഞ്ഞ ഒന്നാം ക്ലാസ്സുകാരിയുടെ കൈപിടിച്ച്, അയ്യേ നാണമില്ലല്ലോ ഇവിടെ നിന്ന് കരയാൻ, ദാ നോക്ക് നിന്റെ അമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞ ഇന്നലകളുടെ ആവർത്തനം പോലെ തോന്നി അവൾക്ക്. ലിഫ്റ്റിൽ പോകാം, സ്റ്റെപ്പ് കയറിയാൽ ചിലപ്പോൾ കാലുവേദന കൂടും. അവളൊന്ന് മൂളി. ലിഫ്റ്റ് മുകളിലേക്ക് ഉയരുമ്പോൾ രണ്ട് കൈകൊണ്ടും അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് അവനിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. അവൾ പോലും അറിയാതെ മനസ്സ് വീണ്ടും അവളെ ആ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടിരുത്തി.
പ്രദീപിന്റെ അച്ഛൻ അപ്പുറത്തെ വാർഡിൽ കിടക്കുന്നുണ്ട്. നീ കണ്ടിരുന്നോ? ശാരദാമ്മയുടെ ചോദ്യഭാവം നിറഞ്ഞ കണ്ണുകൾ കണ്ടില്ലെന്ന് നടിച്ചവൾ ഫ്ലാസ്ക് തുറന്ന് ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അവർക്ക് മുന്നിലേക്ക് നീക്കി വെച്ചു. രണ്ടാഴ്ചയോളം ആയിട്ടുണ്ട്. പാവം ആ ചെക്കൻ എന്തോരം കഷ്ടപ്പെടുന്നു. അവനായിട്ടാ ഇതൊക്കെ സഹിക്കുന്നേ. അവളത് കേൾക്കാത്ത ഭാവത്തിൽ ബാഗിൽ നിന്നും ഫോൺ എടുത്ത് പുറത്തെ വരാന്തയിലേക്ക് നടന്നു. തന്നെ തീർത്തും അവഗണിച്ചുകൊണ്ടുള്ള അവളുടെ ആ പോക്ക് കണ്ടപ്പോൾ മുഖമടച്ച് നല്ലൊരു അടി കിട്ടിയ പോലെ തോന്നി ശാരദാമ്മയ്ക്ക്. അമ്മയ്ക്ക് നന്നായി നൊന്തിട്ടുണ്ട് എന്ന ഗൂഢസ്മിതത്തിൽ അവൾ നീളൻ വരാന്തയിലെ കസേരയിലൊന്നിരുന്നു. ഫോണെടുത്ത് FBയിൽ സെർച്ച് ചെയ്തിട്ടിരുന്ന പ്രദീപിന്റെ മെയിൽ ID open ചെയ്തു. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മെറൂൺ ഷർട്ടും അതിന് മാറ്റുകൂട്ടുന്ന കട്ടിമീശയും വെട്ടിയൊതുക്കിയ താടിയുമുള്ള പഴയൊരു ഫോട്ടോയായിരുന്നു അവന്റെ പ്രൊഫൈൽ പിക്ക്. ഇമ വെട്ടാതെ നിമിഷങ്ങളോളം അവൾ അതിൽ നോക്കിയിരുന്നു. പിന്നെ പരിസരം പോലും മറന്ന് ഫോൺ ചുണ്ടുകൾക്ക് നേരെ ഉയർത്തി അവന്റെ ചുണ്ടുകളോട് ചുണ്ടമർത്തി. എല്ലാം തിരികെ എടുത്ത് പടിയിറങ്ങുമ്പോൾ നിന്നോർമ്മകളെ മാത്രമെന്തേ ഇവിടെ ബാക്കിയാക്കിയത്? ഫോട്ടോയുടെ മുകളിലുള്ള ക്യാപ്ഷൻ അവളും അതേപോലെ ആവർത്തിച്ചു. എന്തിനെ ഒരു കുഞ്ഞിക്കുടയുടെ മറ പോലും തരാതെ ഓർമ്മപ്പെയ്ത്തിൽ ഇങ്ങനെ നനഞ്ഞു കുതിരാൻ എന്നെ ഒറ്റയ്ക്കാക്കി? പെട്ടെന്ന് ഫോൺ അടിച്ചു. അവളൊരു ഞെട്ടലോടെ ചുറ്റും പകച്ചു നോക്കി. കണ്ണുകൾ തുടച്ച് ഫോണിലേക്ക് നോക്കി. മധുവേട്ടൻ കോളിംഗ് എന്ന് കണ്ടപ്പോൾ എടുക്കണോ എന്ന് സംശയിച്ചു. പിന്നെ കോൾ ബട്ടൺ അമർത്തി. നീ എന്താ അമ്മയോട് മിണ്ടാതെ മുഖം വീർപ്പിച്ച് നടക്കുന്നേ? മധുവിന്റെ പരുഷമായ വാക്കുകൾ അവളെ ദേഷ്യം പിടിപ്പിച്ചു. അപ്പോഴേക്കും മോനെ വിളിച്ച് പരാതി പറഞ്ഞിരിക്കുന്നു. അവൾ പുച്ഛത്തോടെ ഓർത്തു. ഹലോ, നീ കേൾക്കുന്നില്ലേ? എന്താ മിണ്ടാത്തേ? എനിക്ക് അമ്മയോട് സംസാരിക്കാൻ താല്പര്യമില്ല. പോരാത്തതിന് മോനെ അവിടെയാക്കി പോന്നതിന്റെ ടെൻഷനുമുണ്ട്. എന്നാലും നിനക്ക് അമ്മയോട് എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ? മധുവേട്ടാ പ്ലീസ്. കുറ്റപ്പെടുത്തലുകൾ കേട്ട് കേട്ട് ജീവിതം തന്നെ വെറുത്തു പോയവളാ ഞാൻ. ഇനിയും അത് കേൾക്കാനല്ല ഇത്രയും ദൂരം യാത്ര ചെയ്തത്. മോനെ പോലും കൂട്ടാതെ ഞാൻ ഇങ്ങോട്ട് വന്നത് പെറ്റമ്മയോടുള്ള കടമകളും കടപ്പാടുകളും മറന്ന് പക പോക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാ. ഞാനിപ്പോൾ ഇങ്ങനെയാ, ഇങ്ങനെ തന്നെ. ഇനി മാറാൻ താല്പര്യമില്ല. അയാൾ തിരിച്ചെന്തെങ്കിലും പറയും മുന്നേ അവൾ കോൾ കട്ടാക്കി. അവൾക്ക് ആരോടൊക്കെയോ വല്ലാത്ത ദേഷ്യം തോന്നി. കണ്ണുകൾ അടച്ച് പുറകോട്ട് ചാരി പിന്നെയും അവൾ അവിടെ ഇരുന്നു. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? അമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ? തൊട്ടടുത്ത് പ്രദീപിന്റെ ചോദ്യം കേട്ട് അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് മുന്നോട്ട് നിവർന്നിരുന്നു. ഒറ്റയ്ക്കായാൽ പേടിച്ച് കരയുന്ന പ്രായമൊന്നുമല്ലല്ലോ അമ്മയ്ക്ക്, പിന്നെന്താ? അവൾ മറുചോദ്യം ചെയ്തു. നിന്റെ മധുവേട്ടൻ വന്നാലും ഫോണും പിടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അയാൾ പോകുമ്പോൾ ഞാനിടയ്ക്ക് അമ്മയുടെ അടുത്ത് ചെന്നിരിക്കും. അപ്പോഴൊക്കെ ഒന്ന് മിണ്ടാനും പറയാനും അടുത്തിരിക്കാനും ആരുമില്ലെന്ന സങ്കടം പറഞ്ഞ് കണ്ണു നിറയ്ക്കാറുണ്ടവൾ. അവളിൽ നിന്നും മറുപടി ഒന്നും കിട്ടാത്തത് കൊണ്ട് അവൻ കുറച്ചു നേരത്തേക്ക് നിശബ്ദനായി. കാലിന് വേദനയുണ്ടോ ഇപ്പോഴും? ഇല്ല. ദീപേട്ടന്റെ അച്ഛൻ എങ്ങനെയുണ്ട്? അച്ഛന് പ്രസാദിന്റെ കാര്യമോർത്തുള്ള ടെൻഷൻ. അപ്പച്ചിയുടെ അടുത്ത് അവനത്ര സന്തോഷമില്ല. ഫോൺ ചെയ്യുമ്പോൾ അച്ഛനെയും എന്നെയും കാണണമെന്ന് പറഞ്ഞ് കരച്ചിൽ. വയസ്സ് 35 ആയെങ്കിലും മനസ്സിപ്പോഴും 3 വയസ്സുകാരന്റെ അല്ലേ?
അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഡോക്ടറെ കണ്ട് കാര്യം പറഞ്ഞ് ഡിസ്ചാർജ് മേടിച്ചൂടെ? കാൽപാദം മുഴുവൻ മുറിച്ചു മാറ്റിയേക്കുക. ഷുഗറൊന്ന് കൺട്രോളാകാതെ വീട്ടിൽ പോയാൽ പിന്നെയും പണി കിട്ടും. ഇനിയും പഴുപ്പ് കയറിയാൽ പിന്നെയും സർജറി വേണ്ടിവരും. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു വിടും വരെ ഇവിടെ കിടന്നേ പറ്റൂ. ദീപേട്ട, ഇനിയെങ്കിലും ഒരു കല്യാണം കഴിച്ചൂടെ? എത്ര നാളാ ഇങ്ങനെ അച്ഛനും അനിയനും വേണ്ടി ജീവിച്ച് എല്ലാം ഒറ്റയ്ക്കുള്ളിലൊതുക്കി എരിഞ്ഞു തീരുന്നേ? ഒരാൾ കൂടി വീട്ടിലുണ്ടെങ്കിൽ അച്ഛൻ്റെയും പ്രസാദിൻ്റെയും കാര്യത്തിൽ ഇത്രയും ടെൻഷനും ഉണ്ടാവില്ല. ആലോചനകളൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. വീട്ടിലെ അവസ്ഥകൾ അറിയുമ്പോൾ എല്ലാവരും ഒഴിഞ്ഞു മാറുന്നു. ഇനിയിപ്പോൾ ആരെങ്കിലും വളയ്ക്കാമെന്ന് കരുതിയാ തന്നെ പേടിയാ. ഈ പെണ്ണുങ്ങളുടെ വാക്കിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. എൻ്റെ ജീവനാ, മരിക്കുന്നവരെ ഞാൻ കൂടെയുണ്ടാവും എന്നൊക്കെ തള്ളി മറിക്കാനേ അറിയൂ. കാര്യത്തോടടുക്കുമ്പോൾ ഞാനീ നാട്ടുകാരിയല്ല എന്നും പറഞ്ഞൊരൊറ്റ പോക്കാ. അവൻ ഉറക്കെ ചിരിച്ചു. എല്ലാവരും ഒരുപോലെ ആകില്ല ദീപേട്ട. വീട്ടുകാരുടെ ആത്മഹത്യാ ഭീഷണിയൊക്കെ ചുമ്മാ പേടിപ്പിക്കലാണെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന പെൺകുട്ടികളുമുണ്ട് നമ്മുടെ നാട്ടിൽ. ശരിയായിരിക്കും, പക്ഷെ എനിക്കതിന് താല്പര്യമില്ല. അത്രയേ ഉള്ളൂ. ഒരാൾക്ക് പകരമാവാൻ മറ്റൊരാൾക്കും കഴിയില്ല എന്നാണ് എൻ്റെ ഒരിത്. അവൻ നിന്ദയോടൊരു ചിരി വരുത്തി. അല്ല, നീ എന്തേ ഇത്ര ദൂരേക്ക് സ്ഥലം മാറ്റം വാങ്ങിയേ? നീ ഇത് ചോദിച്ചു മേടിച്ചതാണെന്ന് നിന്റെ അമ്മ പറഞ്ഞിരുന്നു. എന്നെ മനസ്സിലാക്കാത്തവരുടെ കൂടെ നിന്ന് ജീവിതം പാഴാക്കുന്നതിൽ ഒരർത്ഥവുമില്ലെന്ന് തോന്നിയപ്പോൾ എല്ലാറ്റിൽ നിന്നും ഒളിച്ചോടാൻ ഞാൻ കണ്ട വഴി അതായിരുന്നു. എത്രയോ വട്ടം അമ്മയുടെയും മധുവേട്ടൻ്റെയും കാല് പിടിച്ചു. എനിക്കവിടെ വയ്യ, ഈ വീട്ടിൽ താമസിക്കാൻ ഒരിടം തന്ന ഞാൻ എൻ്റെ മോനെയും നോക്കി എങ്ങനെയും ജീവിച്ചു കൊള്ളാമെന്ന്. അന്നൊന്നും അമ്മ എന്നെ മനസ്സിലാക്കിയില്ല. എൻ്റെ സങ്കടങ്ങൾക്ക് നേരെ കണ്ണടച്ചു. ഞാൻ ബലമായി അങ്ങോട്ട് കയറി ചെന്ന് അവിടെ താമസം തുടങ്ങിയാലോ എന്ന് പേടിച്ച് ഞാനറിയാതെ വീട് വാടകയ്ക്ക് കൊടുത്ത് മധുവേട്ടൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റി. ഏട്ടത്തിയമ്മയുമായി പൊരുത്തപ്പെട്ടു പോകില്ലെന്ന് പറഞ്ഞ് അമ്മ തറവാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ തീരുമാനിച്ച്. എന്നിട്ടും അഭയാർത്ഥിയെ പോലെ ഞാൻ കയറി ചെന്നപ്പോൾ കണ്ണും പൂട്ടി അവിടെ നിന്നിറങ്ങി ഏട്ടത്തിയുടെ കൂടെ പൊറുക്കാൻ പോയി. അവർക്ക് അഭിമാനമായിരുന്നു വലുത്. മകളുടെ ജീവിതത്തിന് അവർ യാതൊരു വിലയും കൽപ്പിച്ചില്ല. മരിക്കാൻ കിടക്കുന്ന സഹോദരന് കൊടുത്ത വാക്ക് പാലിക്കാൻ സ്വന്തം മകളാണെങ്കിൽ പോലും അവൾക്കുമുണ്ട് ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എന്ന് ചിന്തിക്കാതെ ആത്മഹത്യാ ഭീഷണി മുഴക്കി കുടുംബത്തിൻ്റെ അന്തസ്സ് കാത്തു. അമ്മാവനോ വഴി പിഴച്ച് നടക്കുന്ന മകന് മറ്റാരും പെണ്ണു കൊടുക്കില്ലെന്ന് മുൻകൂട്ടി കണ്ട് അമ്മയുടെ അടുത്ത് കുറേ സെന്റിയടിച്ച് എൻ്റെ ജീവിതം എഴുതി വാങ്ങി. അമ്മയ്ക്കിപ്പോൾ മധുവേട്ടൻ്റെ കൂടെയുള്ള താമസം മടുത്തു. വയ്യാതായപ്പോൾ ഏട്ടത്തി വഴിയിൽ കൊണ്ടുപോയി തള്ളുമെന്ന നിലപാടില്ല. ഇപ്പൊ വാടകക്കാരെ ഒഴിപ്പിച്ച് തറവാട്ടിൽ കൂടാമെന്ന് എന്നോട് പറയുന്നുണ്ട്. നീയും രാജീവും തമ്മിലുള്ള പൊരുത്തക്കേടിന് കാരണം എന്താ? എന്നെപ്പോലെ നീയും നമ്മുടെ പ്രണയത്തിൽ നിന്നും മോചിതയായില്ലേ ഇനിയും? ദീപേട്ടൻ്റെ ഓർമ്മകളെ പടിയിറക്കി വിടാൻ അന്നൊക്കെ ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടു. അമ്മയുടെ നിരന്തരമായ കണ്ണീരും അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടതിന് ശേഷം മോളെ പോലെ കൊണ്ടു നടത്തിയ വളർത്തിയ ആങ്ങളെക്കുറിച്ചുള്ള പദം പറച്ചിലുമൊക്കെയായി എൻ്റെ ദിവസങ്ങൾ നരകതുല്യമായി തീർന്നു. ഒടുവിൽ എൻ്റെ സ്വപ്നങ്ങളെയെല്ലാം സ്വയം തീർത്ത ചിതയിൽ ദഹിപ്പിച്ച് അവർക്ക് മുന്നിൽ കീഴടങ്ങി. ഒരുപക്ഷെ ദീപേട്ടൻ കുറച്ചുകൂടെ സ്ട്രോങ് ആയി കൂടെ നിന്നിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി വന്നേനെ. പക്ഷേ ദീപേട്ടൻ എന്നെ ഉപദേശിച്ചതും അമ്മയെ അനുസരിക്കുമെന്നല്ലേ. പ്രദീപ് അവളുടെ മുഖത്തേക്ക് നോക്കാതെ തലകുനിച്ചു. ആദ്യമൊക്കെ കുറേ വിഷമിച്ചെങ്കിലും പതിയെ പതിയെ ദീപേട്ടനെ മറന്ന് ഞാൻ രാജീവിനെ സ്നേഹിക്കാൻ ശ്രമിച്ചു തുടങ്ങി. രാജീവ് ഒരു പ്രത്യേക തരക്കാരനായിരുന്നു. വീട്ടുകാര്യങ്ങളിൽ യാതൊരു ഉത്തരവാദിത്തമില്ല. സ്വന്തം ഷോപ്പായതുകൊണ്ട് ജോലിക്ക് പോകുന്നതിനും വരുന്നതിനും കൃത്യനിഷ്ഠയില്ല. മിക്കവാറും രാത്രികളിൽ കുടിച്ച് കാലുറയ്ക്കാതെയാവും വീട്ടിൽ കയറി വരിക. കിടപ്പറയിൽ എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടൽ. അതിനപ്പുറം ഒരു സ്നേഹത്തലോടലോ ചേർത്ത് നിർത്തലോ ഇല്ല. അമ്മായിയേക്കാൾ അധികാരം ഏട്ടത്തിയമ്മയ്ക്കായിരുന്നു അവിടെ. രാജീവിനും എന്നേക്കാൾ അടുപ്പം അവരോടായിരുന്നു. അമ്മായിക്കും അങ്ങനെ തന്നെ. അവരാണല്ലോ ആദ്യം കയറി വന്ന മരുമകൾ. തന്നെയുമല്ല മരിച്ചുപോയ മകന്റെ വിധവയെന്ന സഹതാപവും. അതുകൊണ്ടാവുമെന്ന് ഞാനും കരുതി. അവർ രാജീവിനോട് കാണിക്കുന്ന അമിത സ്വാതന്ത്ര്യം പലപ്പോഴും എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. രാജീവിനോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറും. അവർ സ്വന്തം വീട്ടിൽ പോകുന്ന സമയത്താണ് രാജീവ് എന്നോട് റൊമാൻറ്റിക് ആകുന്നത്. അല്ലാത്തപ്പോഴെല്ലാം ആവശ്യമില്ലാത്ത ഗൗരവം എടുത്തണിയും. അവരുടെ മക്കളിൽ ഇളയവൾ അമ്മുവിനോട് കാണിക്കുന്ന അമിത സ്നേഹവും ഇടയ്ക്കിടെ എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കിയിരുന്നു. അച്ഛവനില്ലാത്ത പരിഗണനയായിരുന്നു അമ്മുവിനോട്. അമ്മയോട് പലപ്പോഴും അതേക്കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അമ്മ എന്നെ സംശയരോഗിയും കുനിഷ്ട് കണ്ടുപിടിക്കാൻ നടക്കുന്നവളുമാക്കി. അച്ഛനില്ലാത്ത കുട്ടികളവർ. അവരെ സ്നേഹിക്കാൻ അവനല്ലാതെ വേറെ ആരാ ഉള്ളതെന്ന ന്യായീകരണവും. പിന്നെ പിന്നെ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലെന്ന തോന്നലിൽ എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കാൻ പഠിച്ചു. ഉണ്ണിക്കുട്ടനുണ്ടായതോടെ എന്റെ ലോകം മുഴുവൻ അവനിലായി ഒതുങ്ങി. ആ ഇടയ്ക്കാണ് ജോലി കിട്ടിയതും. അതും എനിക്ക് വലിയൊരു ആശ്വാസമായി. ഒരു ദിവസം മോന് സുഖമില്ലെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു. ഞാൻ ഉടനെ രാജീവിനെ വിളിച്ചെങ്കിലും അയാൾ ഫോൺ എടുത്തില്ല. പിന്നെ ലീവ് എഴുതി കൊടുത്ത് ഓഫീസിൽ നിന്നിറങ്ങി. സ്കൂളിൽ ചെന്ന് മോനെ കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ രാജീവിന്റെ ബൈക്ക് മുറ്റത്തിരിക്കുന്നു. ഇവിടെ ഉണ്ടായിട്ടാണോ ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കാത്തതെന്ന് നീരസം തോന്നി. റൂമിൽ കയറി നോക്കുമ്പോൾ ആളെ അവിടെ കണ്ടില്ല. അടുക്കളയിൽ ഏട്ടത്തിയമ്മയുടെ ചിരി കേൾക്കാം. ഞാൻ മോനെ കിടത്തിയിട്ട് അടുക്കളയിലേക്ക് ചെന്നു. അവിടുത്തെ കാഴ്ച കണ്ട് ഒരു നിമിഷം ഞാൻ തരിച്ചു നിന്നുപോയി. അടുക്കള സ്ലാബിൽ കയറിയിരുന്ന് വൈകുന്നേരത്തെ പലഹാരത്തിനുള്ള മാവ് കുഴയ്ക്കുന്നു. ഏട്ടത്തി അവരെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് മുഖത്തും മാറിടത്തും മുഖമമർത്തി ഇക്കിളി കൂട്ടുന്ന രാജീവ്. എന്നെ കണ്ടതും അയാൾ പിടഞ്ഞു മാറി. ഏട്ടത്തിയും വല്ലാതെ പകച്ചുപോയി. ഞാൻ പിന്നെ അവരോട് വിശദീകരണമൊന്നും ചോദിക്കാൻ തുനിഞ്ഞില്ല. ഇതുവരെ കണ്ടതും കേട്ടതും അനുഭവിച്ചതും എല്ലാം ചേർത്ത് വായിച്ചപ്പോൾ ഇത്രയും കാലം ചതിക്കപ്പെടുകയായിരുന്നു, രണ്ടുപേരും ചേർന്ന് എന്നെ വിഡ്ഢിവേഷം കെട്ടിക്കുകയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഒരക്ഷരം പോലും മിണ്ടാതെ കയ്യിൽ കിട്ടിയതെല്ലാം വാരിയെടുത്ത് ബാഗിലാക്കി മോനെയും തോളിലിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അടുത്ത അയാളുടെ പ്രഹരം എന്റെ പ്രജ്ഞയെ നശിപ്പിച്ചത്. മായ, നീ എന്നോട് ക്ഷമിക്കണം. അമ്മു എന്റെ മോളാ. അതുകൊണ്ട് എനിക്ക് അനിതയെ ഉപേക്ഷിക്കാൻ കഴിയില്ല. മരിക്കും വരെ ഏട്ടനും അറിയില്ലായിരുന്നു ഇക്കാര്യം. അതുകൊണ്ട് അമ്മു ഏട്ടന്റെ മകളായി തന്നെ വളർന്നു. എനിക്ക് അവരും വേണം, നീയും വേണം. എന്നെ ഉപേക്ഷിച്ച് പോയാൽ പിന്നെ ഇത് പുറം ലോകമറിയും.
അങ്ങനെയുണ്ടായാൽ ആത്മഹത്യ മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. സ്വന്തം ഏട്ടനെ പോലും ചതിക്കാൻ ഉളുപ്പില്ലാതിരുന്ന ഒരുവന് എന്നെ ചതിക്കാനായിരുന്നു ബുദ്ധിമുട്ട്. രണ്ടുപേരും ചേർന്ന് ഏട്ടനെ പോലെ എന്നെയും മരമണ്ടിയാക്കിയെന്നറിവ് എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. അലറി വിളിക്കേണ്ട സാഹചര്യത്തിലും കടുത്ത മൗനത്തെ കൂട്ടുപിടിച്ചു ഞാൻ. വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ അമ്മയുടെ ചോദ്യം, നീ എന്താ പെട്ടിയുമൊക്കെ എടുത്ത് ഇവിടെ സ്ഥിരമായി താമസിക്കാൻ വന്നതാണോ എന്ന്. ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. എൻ്റെ മൗനം കണ്ടപ്പോൾ അമ്മ എന്തൊക്കെയോ ഊഹിച്ചു. പിന്നെ പതിവ് പദം പറച്ചിൽ. നാട്ടുകാർ മൊത്തം ചോദിക്കുമല്ലോ, ഞാൻ എന്തു പറയും? ഏട്ടൻ്റെ ആത്മാവ് എന്നോട് പൊറുക്കുമോ എന്നൊക്കെ. ഉണ്ടായത് അതേപോലെ വിവരിച്ചു. അതിനവർ പറഞ്ഞ മറുപടിയാണ് എന്നെ ഞെട്ടിച്ചത്. ആണുങ്ങളാവുമ്പോൾ അങ്ങനെ പലതും പറ്റിപ്പോയെന്നിരിക്കും. പെണ്ണുങ്ങളാവുമ്പോൾ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് ജീവിക്കാൻ പഠിക്കണം. നീ അവനെ അവളിൽ നിന്ന് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കാതെ ഇവിടെ വന്ന് നിന്നിട്ട് എന്താ കാര്യം? നീ ഒഴിഞ്ഞു പോയാൽ അവർക്കത് അനുകൂലമാവില്ലേ? അത് കേട്ടതോടെ എൻ്റെ നിയന്ത്രണം വിട്ടു. അമ്മയാണെന്ന പരിഗണന പോലും കൊടുക്കാതെ ഞാൻ അവരെ വായിൽ വന്ന ചീത്തയെല്ലാം വിളിച്ചു. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി. പോകാൻ മറ്റു വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് എൻ്റെ ഒരു സഹപ്രവർത്തകയുടെ വീട്ടിൽ ചെന്ന് കൈനീട്ടി. കുറച്ചുനാൾ അവൾ അവിടെ അഭയം തന്നു. പിന്നെ ഒരു വീടെടുത്ത് മോനെയും കൊണ്ട് മാറി. ഇടയ്ക്കിടെ അയാൾ അവിടെയും വന്നു കയറി എൻ്റെ സ്വസ്ഥത കെടുത്തിക്കൊണ്ടിരുന്നു. ഡിവോഴ്സ് തരാൻ അയാൾ ഒരുക്കമല്ല. പിന്നെയും ജീവിതം നരകതുല്യമാകുന്നുവെന്ന് തോന്നിയിട്ടാ അങ്ങോട്ട് സ്ഥലമാറ്റം ചോദിച്ചു വാങ്ങിയത്. ഇപ്പോൾ ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുന്നു. മക്കളില്ലാത്തൊരു ദമ്പതികളുടെ വീടാ. ഉണ്ണിക്കുട്ടനെ സ്വന്തം കുഞ്ഞിനെ പോലെ അവർ കൊണ്ടു നടക്കുന്നത്. അതൊരു വലിയ സമാധാനമാണ്. ഡിവോഴ്സിന് കേസ് കൊടുത്തിട്ടുണ്ട്. അതനുവദിച്ച് കിട്ടിയാൽ അവിടെ തന്നെ ഒരു വീട് സ്വന്തമായി മേടിക്കാനാ പ്ലാൻ. പിന്നെ ഒരിക്കലും ഈ നാട്ടിലേക്ക് ഞാനും എൻ്റെ മോനും വരില്ല. അമ്മ ഇറക്കി വിട്ടപ്പോഴെങ്കിലും നിനക്കെന്നെ ഒന്ന് ഓർത്തുകൂടായിരുന്നോ? ഇത്രയും അടുത്ത് ഞാനുണ്ടായിട്ടും. പ്രദീപ് ഗദ്ഗതം കൊണ്ട് പാതിയിൽ നിർത്തി. സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തില്ല ദീപേട്ട. പിന്നെ അതുമല്ല, മറ്റൊരുവൻ്റെ ഭാര്യയായിട്ടും ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടുമല്ലല്ലോ ഞാനിവിടെ കയറി വരാൻ കൊതിച്ചത്. സ്വപ്നം കണ്ട ജീവിതം അപ്പൂപ്പൻ താടി പോലെ എവിടേക്കോ പറന്നുപോയി. ഇനി അതിനെ തിരികെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് ബാലിശമല്ലേ? എൻ്റെ ഭാര്യയായിട്ടല്ല, നല്ലൊരു സുഹൃത്തായിട്ടാണെങ്കിലും നിനക്കവിടെ താമസിക്കാമായിരുന്നു. അത് സമൂഹം അംഗീകരിക്കുമോ? പിന്നെ സമൂഹം, അവരോട് പോയി പണി നോക്കാൻ പറ പെണ്ണെ. ദീപേട്ട, നമുക്ക് വലുതാവണ്ടായിരുന്നല്ലേ? അമ്മയെ കാണാതെ സ്കൂൾ വരാന്തയിലൂടെ കരഞ്ഞു നടക്കുന്ന കുഞ്ഞുമായയും അവളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഓടി വന്ന് കൈപിടിക്കുന്ന കുഞ്ഞു പ്രദീപും ആയാൽ മതിയായിരുന്നു. ഉവ്, അന്നൊക്കെ വലുതായി കല്യാണം കഴിക്കാനായിരുന്നു നിനക്ക് ധൃതി. അവൻ അവളെ നോക്കി തലകുലുക്കി ചിരിച്ചു. ഇതാ ഞാൻ പറഞ്ഞത്, ഈ പെണ്ണുങ്ങളൊക്കെ അവസരത്തിനൊത്ത് മാറുന്നവരാണെന്ന്. ഓന്തിൻ്റെ നിറം മാറും പോലെ. മായ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ആ ചിരി കണ്ടപ്പോൾ നാളുകളായി ചിരി മറന്നുപോയ ഒരുവളുടെ എല്ലാം മറന്നുള്ള ചിരിയായി തോന്നിയവന്. കിട്ടാതെ പോയതെല്ലാം നമുക്ക് വിധിക്കാത്തതായിരുന്നു. ഇനിയിപ്പോൾ ആ വിധിയെ മാറ്റി എഴുതാൻ ആരെക്കൊണ്ട് പറ്റും? ശ്രമിച്ചാൽ ഇനിയും കിട്ടുക തന്നെ ചെയ്യും. ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നീ സ്വതന്ത്രയല്ലേ? ഈ വിധിയെ നോക്കി നമുക്കൊന്ന് കൊഞ്ഞനം കുത്തിയാലോ? ദൈവം പോലും നാണിച്ചു പോട്ടെ. വേണ്ട ദീപേട്ട, കുറെ കഴിയുമ്പോൾ ഞാനും മോനും ഒരു ബാധ്യതയാകും.
എന്തിനാ വല്ലവൻ്റെയും കുഞ്ഞിൻ്റെ അച്ഛനാകുന്നതെന്ന് ദീപേട്ടനും തോന്നും. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. എന്തിനാ വെറുതെ അതൊക്കെ? ആയിക്കോട്ടെ, നാളെ നിന്റെ മോൻ വലുതായി അവൻ സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പോൾ ഒറ്റയ്ക്കായെന്ന് തോന്നിയാ പിന്നെ നീ വേറൊരിടവും അന്വേഷിക്കണ്ട കേട്ടോ, നേരെ ഇങ്ങ് പോന്നേക്കണം. മായ അത് കേട്ട് അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി പ്രജ്ഞയറ്റി നിന്നുപോയി ഒരു നിമിഷം. പിന്നെ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് അവൻ്റെ കാൽക്കലിരുന്നു. എന്തിനാ ദീപേട്ട എന്നെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലുന്നേ എന്നേങ്ങിക്കൊണ്ട്? അറിയില്ലടി, എനിക്ക് ഈ ജന്മം നിന്നെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ എന്നൊരു തോന്നൽ. നിന്റെ ജീവിതം കൂടി കേട്ടപ്പോൾ ആ സ്നേഹം ഇരട്ടിക്കുക. ഇനിയെങ്കിലും എൻ്റെ പെണ്ണിനെ എനിക്ക് വേണമെന്നൊരു കൊതി. അവനവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മായ പരിസരം പോലും മറന്ന് അവനെ കെട്ടിപ്പിടിച്ചു. നെഞ്ചിൽ മുഖം അമർത്തി ഉറക്കെ ഉറക്കെ കരഞ്ഞു. അവൻ ആ മുടിയിഴകളെ തഴുകി പിന്നെയും പിന്നെയും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇനിയും എന്നെ വിട്ടു പോകലേടി എന്ന് മൗനമായി കരഞ്ഞുകൊണ്ട് ഇടനാഴിയിലൂടെ കടന്നുപോയ അല്പനേരം അവരെ നോക്കി നിന്നു. പിന്നെ അവരുടെ സങ്കടങ്ങളിലേക്കും ആകുലതകളിലേക്കും നടന്നുപോയി. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.